നമസ്കാരം. രണ സുന, രണാസുനയുടെ പേരൊക്കെ മാറ്റി ഇപ്പോ നുണാസുന എന്നൊക്കെ ആക്കിയിട്ടുണ്ട്. എന്തൊരു നുണയുടെ ഈ രണാസുനയുടെ നുണകൾ നമ്മളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കേ പിന്നെ എടുത്തു തുടങ്ങി കഴിഞ്ഞാൽ ഒരു ഒരു മാസമെങ്കിലും പിടിക്കും. തുടക്കം തൊട്ടുള്ള നുണകൾ പരിശോധിച്ചു തുടങ്ങി കഴിഞ്ഞാൽ ഈ ലക്ഷ്മി നക്ഷത്രം വരുന്ന അന്ന് തൊട്ട് തുടങ്ങിയ നുണകൾ മിനിറ്റ് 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 വെച്ച് മാ മാറ്റിയ നുണകൾ, ആ നുണകളൊക്കെ അടുക്കി അടുക്കി പറക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജോലിയാണ്. ഇതെല്ലാം കൂടെ, അതായത് ഇതുവരെ രണാസുന പറഞ്ഞ നുണകളെല്ലാം കൂടി അടുക്കിക്കൊണ്ട് ഒരു യൂട്യൂബ് ചാനൽ ഒരു ട്രോൾ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഒരു ചെറിയൊരു പിന്നെ ഇപ്പൊ തുടങ്ങിയൊരു യൂട്യൂബ് ചാനലാണ്. പിന്നീട് വലിയ സബ്സ്ക്രൈബേഴ്സ് ഒന്നുമില്ല. ഞാൻ ആ ട്രോൾ ഇവിടെ വെക്കാം. നിങ്ങൾ നിങ്ങൾ ഇത് കണ്ട രണാസുന ആരെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാവും. ഇതുവരെ രണാസുന എന്തെല്ലാം നുണകൾ പറഞ്ഞിട്ടുണ്ട് ഒക്കെ അതിനകത്തുണ്ട്. അത് നമുക്കിവിടെ വെക്കാം. ഞാൻ യൂട്യൂബ് ചാനലിൽ ഞാൻ പറഞ്ഞ നിങ്ങൾ എല്ലാവരും പോയി സബ്സ്ക്രൈബ് ചെയ്ത് ഈ പറഞ്ഞതുപോലെ എന്ത് ചെയ്യണം, ആ ഒരു സപ്പോർട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ എ ടിപ്പിക്കൽ ഹ്യൂമൻ എന്നാണ് ഈ പറയുന്ന അറുപത്തഞ്ച് സബ്സ്ക്രൈബർ ഉള്ളത് കേട്ടോ.
കോടതി മുൻപാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
അല്ലെങ്കിൽ ഞാൻ സത്യം മാത്രമേ പറയാറുള്ളൂ.
ചേച്ചി വെളുക്കുന്ന ചേച്ചി ഗ്ലൂട്ടാത്തയോൺ അടിക്കുന്നുണ്ട്.
ഇല്ല ഇല്ല, ഗ്ലൂട്ടാത്തോൺ അടിക്കാന്ന് ഓർത്താ ഒരു ആ ഒരു കൂട്ടനോട് പറഞ്ഞു എനിക്ക് കളറില്ല എന്ന് ഓർത്തിട്ടെ.
ആ, ആ, ആ,
നേരിട്ട് കണ്ടപ്പോ അവരെന്നെ പറഞ്ഞത്, എന്റെ കുഞ്ഞ് നിനക്ക് ഇത്ര കളർ നിനക്ക് ഗ്ലൂട്ടാത്തോൺ വേണ്ട.
എന്ന് പറഞ്ഞുതരുന്നു ഗ്ലൂട്ടാത്തയോൺ
ഗ്ലൂട്ടാത്തോൺ ഞാൻ അടിച്ചിട്ടില്ല, എന്റെ ഒറിജിനൽ കളറാണ്.
കളറാണ്.
ഗ്ലൂട്ടാത്തയോൺ ഞാൻ അടിച്ചില്ല, എന്റെ ഒറിജിനൽ കളറാണ്. നമ്മുടെ നമ്മുടെ രഹസ്യ വിഭാഗങ്ങൾ തിരക്കി അറിഞ്ഞത് ഗ്ലൂട്ടാത്തയോൺ അടിച്ചു എന്നുള്ളതാണ്. ഓക്കെ,
നമ്മൾ മൈക്രോബ്ലേഡിങ്ങിന്റെ സെക്കൻഡ് സിറ്റിംഗിന് ശേഷം നമ്മൾ ചെയ്തിരിക്കുന്ന skin whitening B B glow treatment കൂടിയാണ്.
എത്താ
അപ്പോൾ നമ്മളിപ്പം അതിന്റെ രണ്ടാമത്തെ സിറ്റിംഗ് ആണ് ചെയ്യുന്നത്. രേണുവിന്റെ ഫേസ് എല്ലാവർക്കും അറിയാം, ആദ്യം ഉണ്ടായിരുന്ന ഒരു സ്കിൻ ടോണിനെ വെച്ചിട്ട് നമുക്കിപ്പോൾ എന്തുമാത്രം ബ്രൈറ്റ് ആയി എന്നുള്ളത്. അണ്ടർ ഐ ഡാർക്ക് ഡാർക്ക്നെസ്സും അതിന് വേണ്ടിയിട്ടും സ്കിൻ ടോൺ ഒന്ന് ചേഞ്ച് ചെയ്യാനും വേണ്ടിയിട്ടൊക്കെ ഒരു വൺ ടോൺ ടു ടോൺ നമുക്ക് അപ്ലിഫ്റ്റ് ചെയ്യാം.
അഞ്ച് പൈസ ഇല്ല, അഞ്ച് പൈസ ഇല്ലെന്ന് പറയുന്നത് എല്ലാം ഈ ബ്യൂട്ടീഷ്യൻ ഈ പറയുന്ന സൗന്ദര്യ വർദ്ധക വസ്തുക്കൾക്ക് വേണ്ടിയിട്ടാണ് ഈ ചെലവഴിക്കുന്നത്. നമ്മുടെ നമ്മുടെ ബ്യൂട്ടി ക്വീൻ സൗന്ദര്യം വേണ്ടിയിട്ട് ഫീൽഡിൽ പിടിച്ചിരിക്കണ്ടേ, അതിനുവേണ്ടി നമ്മൾ ലാസ്റ്റ് ആ ഹെയർ സ്ട്രൈറ്റനിങ് ചെയ്തതൊക്കെ അറുപതിനായിരം രൂപയ്ക്കാ ചെയ്തത്. മനസ്സിലായോ? എന്നാലും തികയില്ല.
പപ്പ മുഖ്യധാരയിൽ വരുന്നില്ല, പപ്പേനെ കാണുന്നില്ല ആളുകൾ.
കാണും, ഉടനെ തന്നെ കാണും.
അതല്ല,
പപ്പ ആ ചുരണ്ടി ഇളക്കള.
നോക്ക്, ഇതാ നമ്മുടെ വീട്.
ഇത് പൊളിക്കാൻ കുറെ സമയം എടുക്കും.
ആലോചിച്ച് നോക്ക്, വല്ലവരും വല്ലവന്റെ ഒക്കെ ചോര നീരാക്കി ഉണ്ടാക്കിയ പൈസ എടുത്ത് ഉണ്ടാക്കി കൊടുത്ത വീടാണ്. ഇങ്ങനെ രണ്ട് കൈയും വെച്ച് മാന്തി തൊരപ്പൻ മാന്തി പൊളിക്കണുണ്ടോ? കഷ്ടം.
സുധിച്ചേട്ടൻ തമ്മിൽ പ്രണയത്തിലായിട്ട് എപ്പോഴാണ് ഫ്രണ്ട്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ചേച്ചീനെ?
ഇത് കേട്ടോണേ,
ഒരു രണ്ട് മൂന്നാലഞ്ച് മാസം കഴിഞ്ഞിട്ടാണ്.
അതിനിടയിൽ നിങ്ങൾ വിവാഹം കഴിഞ്ഞിരുന്നോ അതോ?
ഇല്ല, അത് ഫ്രണ്ട്സിനെ കണ്ടിട്ട് ശേഷമാണ് താലി മിന്നു കിട്ടിയത്. സുധിച്ചേട്ടന്റെ ബന്ധമുണ്ടെന്ന് സുധിച്ചേട്ടനെ ഞാൻ കാണുന്നത് തന്നെ രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മാസത്തിലാണ്.
ആ
ആ ഒരു ഒറ്റ മാസം പോലും എടുത്തില്ല ഞങ്ങൾ സംസാരിച്ചിട്ടും കാണുന്നത്.
ഡിസംബർ മാസം സംസാരിക്കാനും കാണുന്നത്.
എനിക്ക് സുധിച്ചേട്ടന്റെ നമ്പർ ഇല്ല, അറിയത്തില്ല.
അപ്പൊ ആ പറഞ്ഞതും ആ പറഞ്ഞത് പച്ചക്കള്ളം തന്നെയാണ്.
ഇത് ഞാൻ പറയുന്നു, ഇത് പച്ച
കണ്ടോ, ഇതൊരു കള്ളം പൊളിക്കണത്. ആദ്യത്തെ ഇന്റർവ്യൂവിൽ പറഞ്ഞു സുധിച്ചേട്ടനുമായി ബന്ധപ്പെട്ട് അഞ്ചാറ് മാസത്തിന് ശേഷമാണ് ഫ്രണ്ട്സുകളെ കാണുന്നതെന്ന്. ഇവിടെ എന്താ പറഞ്ഞത്? അതല്ല, സുധിച്ചേട്ടനെ കണ്ട് ഒരു മാസം എന്തോ ഒരു മാസമായിട്ടുള്ള പരിചയമുള്ളൂ, അതിനുശേഷം കല്യാണം കഴിച്ചു എന്നാ ഇവിടെ പറയുന്നത്. ഇതൊക്കെ പറഞ്ഞ പച്ച കള്ളമാണ്. ആര് വീണ പറഞ്ഞത് പച്ച കള്ളമാണ് ഇവിടെ പറയുന്നത്.
അല്ല, അതിലപ്പുറം കള്ളം.
വിശ്വസിക്കൂ. ആ പറയൂ. എന്നാ എനിക്കത് ഓർമ്മയില്ല.
ഞാൻ കിച്ചുവിന് പോക്കറ്റ് മണി ഞാൻ കൊടുക്കാറുണ്ട്. അവൻ എന്റെ മോനാണ്, അവന് ആവശ്യങ്ങളുണ്ട്, ഞാൻ കൊടുക്കാറുണ്ട്. എന്നെ മൂത്ത മോന് ഞാൻ പോക്കറ്റ് മണി കൊടുക്കാറുണ്ട്, അവൻ എന്റെ മോനാണ്.
കിച്ചുവിന് ഞാൻ പോക്കറ്റ് മണി കൊടുക്കാറുണ്ട് എന്ന് ഈ ഒരു കേസ് ഞാൻ അവനോട് സംസാരിക്കുന്ന സമയത്ത് അവനോട് പറഞ്ഞതെന്നറിയോ, വല്ലപ്പോഴും ഇരുന്നൂറ് മുന്നൂറ് രൂപ ആഴ്ച തരുമെന്നാണ് എന്റെ ഫോണിനകത്ത് കിച്ചു പറഞ്ഞൊരു കാര്യം. ഏഹ് അതുപോലെ ആയിരം രണ്ടായിരം ഒന്നും അല്ല, വല്ലപ്പോഴും ഇരുന്നൂറോ മുന്നൂറ് രൂപയൊക്കെ ആയിരിക്കും ഈ പോക്കറ്റ് മണി എന്നുള്ള രീതിയിൽ, അല്ലാതെ വേറെ രീതിയിലുള്ള പൈസ കാര്യങ്ങളും ഇല്ല എന്ന് വളരെ വ്യക്തമായിട്ട് ആ ഒരു പയ്യൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ,
അന്ന് കിട്ടിയ പൈസകൾ ദൂർത്തടിച്ചോണ്ടിരിക്കുകയാണ്.
എന്ന് കിട്ടിയ പൈസ? എവിടെ കിട്ടിയ പൈസ? അതാണ് ഞാൻ ചോദിക്കുന്നത്.
സഹായമായിട്ട് പൈസകളൊന്നും കിട്ടിയില്ല.
എന്ന് കിട്ടിയ പൈസ?
എനിക്ക്
സഹായമായി കിട്ടിയ പൈസ കാണിക്കുക.
സുധീർ അക്കൗണ്ടിലേക്ക് പൈസ പോയത് തെളിവ് അതുകൊണ്ട് എന്തൊക്കെയാണോ?
ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മിക്ക ക്യാഷ് ട്രാൻസാക്ഷന്റെ ഡീറ്റെയിൽസ് വന്നിട്ടുള്ളത്.
നിങ്ങൾ ഓരോരുത്തർ അയച്ചുകൊണ്ടിരിക്കുക.
ആദ്യം ക്യാഷ് ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞു. അതിനുശേഷമാണ് ഈ ഒരു വീഡിയോ വരുന്നത്. ഏത് ഇവൾക്ക് അയച്ചു കൊടുത്തതിന്റെ സ്ക്രീൻഷോട്ട് അതാണ് ഈ പുള്ളി ഇവിടെ കാണിക്കുന്നത്. ഓരോ കള്ളങ്ങളായിട്ട് പുള്ളിയാണ്.
അപ്പൊ കിച്ചുവാണ് പറഞ്ഞത് അച്ഛൻ എല്ലാ ഞായറാഴ്ച അമ്മയോട് പള്ളി എല്ലാ ഞായറാഴ്ച ഉള്ള സമയത്ത് പള്ളി പോകുന്ന കണ്ടിട്ടുണ്ട്. അച്ഛനെ അവിടെ അടയ്ക്കാം.
കിച്ചു ആണ് പറഞ്ഞത് അച്ഛൻ അവിടെ അടക്കാൻ. ഇനി
അങ്ങനെ
ഇനി കിച്ചു പറയണ മറുപടി ഉണ്ട്.
പിന്നെ കറക്റ്റാ.
മതമൊന്നും നോക്കണ്ട.
കിച്ചു പറഞ്ഞിട്ടുണ്ട് അച്ഛനെ പള്ളിയിൽ അട അടക്കിയത്. പള്ളിയിൽ അടക്കിയത് ആ ടൈമിൽ എനിക്ക് സത്യം പറഞ്ഞ ഒരു കറക്റ്റായിട്ടുള്ള ഒരു ഇതില്ലായിരുന്നു. എൻ്റെ അടുത്ത് ആരൊക്കെ എന്തൊക്കെയൊന്ന് പറയുന്നത്. അപ്പം ഞാൻ അവിടെ തന്നെ പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്തു. അപ്പം അങ്ങനെ ചെയ്തതാണ്.
മനസ്സിലായില്ല? കിച്ചു എന്താ പറഞ്ഞത്? എനിക്കറിഞ്ഞില്ല, ആരെയൊക്കെ വന്ന് എന്തൊക്കെ ചോദിച്ച് ആ ശരി അതുപോലെ ചെയ്തോ എന്ന് പറഞ്ഞു. അല്ലാതെ അവന്റെ നിർബന്ധവും കാര്യങ്ങളൊന്നും ഇല്ല. അവൻ കൊച്ചു പയ്യൻ, അവൻ എന്തറിയാം? മനസ്സിലായോ? ഇപ്പൊ ഈ പള്ളിയിൽ അടക്കിയതെല്ലാം കിച്ചുവിന്റെ തലയെ കൊണ്ട് അങ്ങ് വെച്ചു കൊടുക്കുകയാണ്.
അവന്റെ ജീവനാണ്. അവനെ എന്നറിയില്ല, ഒരു അത് എനിക്കത് പറഞ്ഞു മനസ്സിലാക്കാൻ അറിയില്ല ആരോടും.
ഇതാണ്
അത് ചിലപ്പം പറയായിരുന്നു സുച്ചന്റെ അടുത്ത് ആദ്യമായിട്ട് അമ്മേന്ന് വിളിച്ച അവനാണ്, അതുകൊണ്ടായിരിക്കും.
കിച്ചുവിനോടുള്ള സ്നേഹം.
മോനെ പറ്റി എന്തൊക്കെ ഇവര് പറഞ്ഞു എന്നുള്ളത് എന്റെ എന്റെ ഉള്ളിൽ കിടപ്പുണ്ട് മോനെ മൊത്തം.
ആ അതെനിക്കറിയാം.
ഈ മോനെ പറ്റി പറഞ്ഞത് അവരയിലല്ല, പലരയിലും കിടപ്പുണ്ട്. കിച്ചുവിനെ പറ്റി പറഞ്ഞത് മനസ്സിലായോ? പലരയിലും കിടപ്പുണ്ട്.
എനിക്കും ജീവിക്കണ്ടേ?
എന്നെ സംബന്ധിച്ച് ഒന്നിനും ഒരു ഉത്തരം കൊടുക്കായില്ല. ആ എന്ത് ചോദിച്ചാൽ അതിനൊരു ഉത്തരം ഞാൻ അതിനെപ്പറ്റി പറയാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം പറയാനുള്ളതല്ല എനിക്ക് അറിയാത്ത കാര്യം ഞാൻ സ്കിപ്പ് ചെയ്തു.
സ്കിപ്പ് സ്കിപ്പാണ്.
ബോൾഡായിട്ടുള്ള അഫക്ട് ചെയ്യാത്ത രേണു സുധി വേറൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞു കേട്ടു, മക്കൾക്ക് വിഷം കൊടുത്തിട്ട് ഞാനും ചാവുന്നുള്ളത്. എന്തുകൊണ്ടാണ്?
പറയാം. അത് പറയാനുള്ള കാരണം എന്നാന്ന് ചോദിച്ചാൽ ഇവരുടെ ആവശ്യം ഇതാണോ എന്നാണ് ഞാൻ ചോദിച്ചത്.
രേണു പറഞ്ഞ എന്താണ്? രണ സുന പറഞ്ഞ എന്താണ്? ഇവരുടെ ആവശ്യം ഇതാണോ എന്നാണ് ഞാൻ ചോദിച്ചത്. പക്ഷെ യഥാർത്ഥത്തിൽ അങ്ങനെയാണോ? അതും കാണിക്കുന്നുണ്ട്.
മരിക്കുവാണെങ്കിൽ ആ കുഞ്ഞിനെയും കൂടെ അല്ലെങ്കിൽ പിള്ളേർക്കും കൂടെ വിഷം കൊടുത്തിട്ടേ ഞാൻ ചാകും. പിള്ളേരെ സമൂഹത്തിൽ ഇട്ട് കൊടുത്തിട്ട് ഞാൻ ചാകത്തില്ല. കൊച്ചിനെ ഞാൻ കൊടുത്തിട്ട് ഞാൻ ചാകത്തുള്ളൂ.
മനസ്സിലായോ? ഇവിടെ എന്താ പറഞ്ഞത്? മരിക്കുവാണെങ്കിൽ പിള്ളേരെ ഞാൻ ഒറ്റയ്ക്കുള്ള പിള്ളേർക്ക് ഞാൻ വിഷം കൊടുത്തിട്ടേ ചാവത്തുള്ളൂ എന്നാ പറഞ്ഞത്. എന്നിട്ട് ഇത് കേസായപ്പോ പറഞ്ഞത് ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ഇവരുടെ ആഗ്രഹം അതാണോ എന്നാണ് ചോദിച്ചത്. അവിടെയും ഉടായിപ്പ്. ബാക്കി
ഇൻഫ്ലുവൻസർ ആണ്. എനിക്ക് റീസെന്റ് ആയിട്ട് ഒരു അവാർഡ് വാങ്ങിച്ചു സോഷ്യൽ അപ്പോൾ ഒരു ഇൻഫ്ലുവൻസർ ആണ് എന്ന് സ്വയം വിശ്വസിക്കുന്നുണ്ടോ?
I C C എന്ന് പറയുന്നത്.
അവാർഡ് വാങ്ങിച്ച സമയത്തല്ല ഞാൻ പറഞ്ഞ, അല്ലാതെ ജനറലി ഫീൽ ചെയ്യുന്നുണ്ടോ ഞാനൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ്, അല്ലെങ്കിൽ ഞാൻ സമൂഹത്തിന് ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്?
തീർച്ചയായിട്ടും.
ഇവരിപ്പോ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഇവരെ ഒരിക്കലും വിളിക്കാൻ കഴിയത്തില്ല. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അല്ല ഇവര്. സമൂഹത്തിൽ കോമാളിത്തരങ്ങൾ കാണിക്കുന്ന ഒരു സംഘത്തെ വാർത്തെടുക്കുകയാണോ ഇന്ന് കേരള സമൂഹത്തിന് ആവശ്യം?
അല്ലെങ്കിൽ ആ കൊല്ലംകാരൻ ഞാൻ തമ്മിൽ ഒരു പ്രശ്നം. ഇന്നും കൊല്ലംകാർ വിളിച്ചവർ അമ്പലത്തിൽ പോവാന്ന് പറഞ്ഞു. ഞങ്ങൾ എപ്പോഴും വിളിക്കാറുണ്ട്, മിണ്ടാറുണ്ട്. പക്ഷേ
കൊല്ലംകാര്
സുധിയുടെ ചേട്ടൻ നമുക്കറിയാവുന്ന ഒരു ഫാമിലിയുടെ അവിടെ ജോലിക്ക് പോയപ്പോഴത്തേക്കിന് അവർ തന്നെ പറഞ്ഞതാണ്, അവളുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, അവളെ പോലെ ഒരു നുണച്ചി ഈ ലോകത്ത് വേറെ ഇല്ലെന്നാണ് അവർ പറയുന്നത്. അവൾ അവൾ ഒരുത്തിയാണ് ഈ സുധിയുടെ ജീവിതം ഇത്രയാക്കിയത് എന്ന് അവർ തന്നെ പറയുന്നുണ്ട്.
ആദ്യഘട്ടത്തിൽ തന്നെ ഇവരുടെ ഭാഗത്തുനിന്ന് അവർക്കൊരു വർക്ക് ഏരിയ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഫ്രിഡ്ജ് ഉണ്ട്, ഗ്യാസ് ഉണ്ട്, Washing machine ഉണ്ട്.
Work area.
അതെ, മറ്റേ അടുപ്പില്ലേ?
അയ്യോ, വിറകടുപ്പൊന്നുമില്ല.
ഒരു വർക്ക് ഏരിയയുടെ കാര്യം ആവശ്യപ്പെട്ടതല്ല. നമുക്ക് പൈസ കിട്ടുമ്പോൾ നമ്മൾ പതുക്കെ ചെയ്യാന്നാണ് എന്റെ വീട്ടിൽ നിന്ന് പറഞ്ഞത്. പപ്പ പറഞ്ഞു. അല്ലാതെ അവര് അവര് ചെയ്യണമെന്ന് ഇന്ന് വരെ പറഞ്ഞു. അങ്ങനെ ഒരു ആൾക്കാരെ അല്ല ഞങ്ങൾ ചെയ്യണമെന്നാണ് പറഞ്ഞത്.
ക്ലിപ്പ് വരെ എന്റെ
അതായത് വർക്ക് ഏരിയയുടെ കേസ് നമ്മൾ ആവശ്യപ്പെട്ടതല്ല. അവർ നമ്മൾ അങ്ങോട്ട് വിളിച്ചിട്ട് നമുക്ക് പൈസ കിട്ടുമ്പോൾ ചെയ്യും. നിങ്ങൾക്ക് പൈസ കിട്ടുമെങ്കിൽ ചെയ്യണം, അവരെ വിളിച്ച് പറയേണ്ട ആവശ്യം എന്തെന്ന്. അതും കള്ളം.
എന്റെയോ?
ആ
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഫിറോസ് പറയുന്ന ഒരു കാര്യമുണ്ട്. ഞങ്ങളുടെ ഒരു ഒരു വ്ളോഗ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഒരു പ്രൊമോഷൻ വീഡിയോയുടെ ഭാഗമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ അത് ചെയ്യണമെങ്കിൽ ഏകദേശം ഒരു പതിനയ്യായിരം രൂപയോളം വേണമെന്ന്
ഇന്ന് വരെ ഞാൻ ആവശ്യപ്പെട്ടില്ല. എന്നെ ഇന്റർവ്യൂ എടുക്കുന്നവർക്ക് അറിയാം ഞാൻ പതിനയ്യായിരം രൂപ എന്ന് പറഞ്ഞ സാധനം ഞാൻ ബ്ലോഗിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ആ, ആ, അന്നാണ് മി- അന്ന് അന്ന് തൊട്ടാന്ന് തോന്നുന്നു മിണ്ടാതായിരുന്നത്. എനിക്ക് തോന്നുന്നു ഫിറോസൊക്കെയാണെന്ന് തോന്നുന്നു പറയുന്നത്, നേരിട്ട് പറയുന്നതാന്ന് തോന്നുന്നു.
ഇത് പറയുന്നത് ഫിറോസ് കോഡാണോ?
ആ സമയത്താന്ന് തോന്നുന്നു നിൽക്കുന്നത്, ആ വീട് വെച്ച സമയത്ത്.
അത് മോശമല്ലേ?
ഇക്കായോട് മേടിക്കുന്നല്ല.
ആയിട്ട് ബന്ധപ്പെട്ടാണ് വരുന്നത്. അത്
ഇല്ല, യൂട്യൂബേഴ്സ് വരുമെന്നാണ്.
മോശമല്ല അത്.
ബന്ധപ്പെട്ട യൂട്യൂബേഴ്സാണ് വരുന്നത്, അതാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഫിറോസ്ക്ക് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വരുന്നത്, അവർ നിങ്ങൾക്ക് പറഞ്ഞു എന്ന് പറഞ്ഞു.
ഞാൻ ഇല്ല, ഞാൻ പറയുന്നേക്കാം അവർ ബ്ലോഗ് എടുക്കും. അപ്പൊ ഞാൻ പറഞ്ഞു, ഇങ്ങനെയാണ് ഞാൻ
കിടന്ന് ഉരുള ഉരുളുന്നത് കണ്ടോ? ഭയങ്കരമായിട്ട് കിടന്ന് ഉരുണ്ട് മറിയുകയാണ്. മനസ്സിലായോ? ഫിറോസിക്ക് എടുത്ത് പറഞ്ഞാൽ അവിടെ ഇത്രയും ലക്ഷം രൂപ കൊടുത്ത് വീട് വെച്ച ആള് ഒരാവശ്യവുമായി ചെന്നപ്പോ പൈസ വേണമെന്ന് പറഞ്ഞു. വളരെ സിമ്പിൾ. ഇതാണ്, ഇതിനാണ് ഈ കിടന്ന് ഉരുണ്ട് മറിയുന്നത്. ഇത് ഇതല്ലേ ഐറ്റം.
മൂന്ന് നാല് രൂപയ്ക്കോ അഞ്ച് രൂപയ്ക്കൊക്കെയാണ് ഞാൻ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞതാണ്. അല്ലാതെ അപ്പം ആ സമയം തൊട്ടാണ് മിണ്ടാണ്ട് വന്നത്. ശരി ശരി, ഞാനത് ഓപ്പൺ ആയിട്ട് പറയും. ആ സമയത്ത് അങ്ങനെ പറഞ്ഞതേ.
നമ്മളതിനൊരു റെമ്യൂണറേഷൻ വാങ്ങുന്നത് ശരിയാണോ?
അപ്പൊ എനിക്ക് കാശ് വേണ്ട, എനിക്ക് വെ- വെള്ളം കഴിക്കണ്ടേ? അപ്പൊ ആ സമയത്ത് പൈസ ഒന്നും അല്ല. ഇക്ക ഇക്ക
മനസ്സിലായോ? ക്യാഷ് വേണ്ട. ഞാൻ ചോദിച്ചു, അതായത് ഇന്ന ആളെന്നറിയാം, ഇന്ന ആളിനെ വേണ്ടിയിട്ടാണെന്നറിയാം. ഞാൻ ക്യാഷ് ചോദിച്ചു. നിങ്ങൾ ഇരുപത്തെട്ട് നിങ്ങൾ വീട് വെച്ചെന്നൊക്കെ വേറെ, എന്റെ വീട്ടിൽ വന്ന് ഇനി നിങ്ങൾ ചെയ്യണമെങ്കിൽ എനിക്ക് ക്യാഷ് വേണം. എത്ര ഉളുപ്പുണ്ട്, എത്ര നന്ദിയുണ്ടെന്ന് ആലോചിച്ച് നോക്കി.
എങ്ങനെ വിശ്വസിക്കും? നാക്കെടുത്ത കള്ളല്ലേ പറയുള്ളൂ.
അല്ല, ഇപ്പൊ ഇവന്റെ കാര്യം സംസാരിച്ചത് ഇക്ക പറഞ്ഞിട്ടാണ് വരുന്നത് എന്നുള്ളത് രേണുവിന് അറിയാലോ.
പേയ്മെന്റ് കാര്യം അവരോട് സംസാരിച്ചു, യൂട്യൂബേഴ്സിനോട്. ഇക്ക പറഞ്ഞിട്ടൊന്നും അല്ല പറഞ്ഞത്.
നേരത്തെ പറഞ്ഞു അങ്ങനെ. പെട്ടെന്ന് ബ്ലോഗിലോട്ട് വരുന്ന സമയത്ത് സുചേട്ടന് കിട്ടിയ അംഗീകാരങ്ങളും രേണുവിനെ അത്രത്തോളം ഷോക്കേസ് ചെയ്ത ഹാളിലുണ്ട്.
അത് ഞാൻ എവിടെ എവിടെ ഹോള് കിട്ടിയത്? സുചേട്ടൻ ഉണ്ട് കുറെ ഉണ്ട്, അതല്ല നമുക്ക് സ്ഥലമില്ലല്ലോ. പറയാം അതിന്റെ സത്യം. അതാണ് ഞാൻ പറയുന്നത്. ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഒരു പെണ്ണ് അല്ലെങ്കിൽ ഒരു വിധവ എന്തും ആവട്ടെ, കേരളത്തിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു വ്യക്തി, ഭൂമിയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യജീവി, ഇതെല്ലാവരും ബോധിപ്പിക്കണം.
ബോധിപ്പിക്കണം.
ചെരുപ്പിന്റെ ബാഗിന്റെ ഒക്കെ വള്ളിയിലെ വാർ വാർ. അല്ല, അയാൾക്ക് എന്ത് ബിസിനസ് തനിക്കെന്താ? താൻ തന്നെ ബിസിനസ് നോക്കിയാ പോരെ.
രേണുവിന്റെ ട്രോഫി ഋതുക്കുട്ടൻ എടുത്ത് പൊട്ടിക്കത്തില്ല, നശിപ്പിക്കത്തില്ല. കാരണം മറ്റേ അച്ഛനല്ലേ, അച്ഛന്റെ ട്രോഫി എടുത്ത് പൊട്ടിക്കാതെ തടിയുണ്ടല്ലോ, എന്താ സ്വർണ്ണ ഗ്ലാസ്. ഇതൊക്കെ ഇതൊക്കെ നമുക്ക് ചുമ്മാ പറയാം.
ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ സൂചന പൊട്ടും, കണ്ണെഴുതി സൂചന പൊട്ടും. ഞാൻ അച്ഛനെ ഒരുക്കിയതാണ്, നമ്മുടെ മോനെ അങ്ങനെ ചെയ്യരുത്. ആ പ്രായമല്ലേ, അഞ്ച്
പാവം.
ഇവളുടെയൊക്കെ പുറകെ എസ് ബോസ് എന്ന് പറഞ്ഞ് നടക്കുന്നതിൽ ഭേദം വല്ല ചുമടും ചുമടും ജീവിച്ചൂടെ?
പ്രതീക്ഷനിട്ട് കൊടുത്തതാ.
ആണാണെന്ന് പറഞ്ഞ് നടക്കുന്നു. പോടാ പോടാ.
എന്തുകൊണ്ട് ഇപ്പൊ ആൾ സാന്നിധ്യം ഇല്ലാന്ന് തോന്നാൻ കാരണം എന്താ?
ചടങ്ങ് രണ്ടു വർഷം കഴിഞ്ഞില്ലേ, ചിലപ്പം ചടങ്ങുകളെല്ലാം ഞാൻ ഇങ്ങനെ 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 എന്റെ ചേച്ചിയുടെ ഹസ്ബൻഡിനോട് ചേച്ചിയോട് പറഞ്ഞു, ഇപ്പൊ സൂചന പ്രസൻസ് കിട്ടണമെന്നില്ലല്ലോ ഇടയ്ക്കിടയ്ക്ക്.
നമ്മളില്ലേ സുധി?
ഈ സത്യം പറഞ്ഞാൽ ഈ ഈ ഈ വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ
ഇവര് പറയുന്ന ഒരു കാര്യമാണ് ഇന്റർവ്യൂവിൽ പറയുന്ന, ഞാൻ ഈ വീഡിയോ ഒന്നും കാണാറേ ഇല്ല, ഞങ്ങൾ ഇതൊന്നും കാണാറേ ഇല്ല. പിന്നെ എന്തിനാ ബ്ലോഗേഴ്സിന്റെ പേര് കൊണ്ട് കേസ് കൊടുത്തത്? കാണാൻ എങ്ങനെ കേസ് കൊടുക്കാൻ പറ്റും?
വീണ എസ് പിള്ള എന്നാണ് ആ വ്യക്തിയുടെ പേര്. അറിയാമോ?
എനിക്കറിയില്ല.
അറിയില്ല.
നേരിട്ട് എനിക്ക് ആരെയും കേട്ടിട്ടുണ്ട്.
അറിയില്ല.
എനിക്ക്
വീണ അറിഞ്ഞൂടാ.
സുധിച്ചേട്ടൻ പറഞ്ഞ അറിയില്ല.
സുധിച്ചേട്ടൻ പറഞ്ഞറിയാം.
അറിയാം, പക്ഷെ സുധി
അതൊരു അതൊരു കള്ളമല്ലേ ചേച്ചി?
അതൊക്കെ വെറും നുണയാണ് സാർ. നുണ പറയണം. പിന്നീട് ആ നാവ് നേര് പറയേണ്ടി വരുമ്പോഴോ മകൻ അമേരിക്കയിലാണെന്നുള്ള കാര്യം, അമേരിക്കയിൽ എവിടെയാണെന്നുള്ള കാര്യം, എന്താണ് ജോലി എന്നുള്ള കാര്യം, മകനുമായി സ്ഥിരമായി ബന്ധപ്പെടാറുണ്ടെന്നുള്ള കാര്യം, ഇതൊക്കെ അയാൾക്ക് തുറന്ന് സമ്മതിക്കില്ല.
ഞാൻ സംസാരിച്ചിട്ട് പോലും ഇല്ലെന്നാണ് എനിക്കൊരു വ്യക്തി അറിയത്തില്ല.
സംസാരിച്ചിട്ട് പോലുമില്ല.
മെസ്സേജ് പണ്ട് മെസ്സഞ്ചറിലൊക്കെ അയച്ചിട്ടുണ്ട് അവര്.
ശരി, അറിയത്തില്ല നമുക്കൊരു വ്യക്തി.
എന്തിനാണ് ഞാൻ അന്നേരം ബ്ലോക്ക് അത് രണ്ടു മൂന്ന് വർഷം മുന്നെയാണ്.
ചേച്ചി, ഞാൻ അപ്പൊ അറിയില്ലേ? അതാ അപ്പൊ ഞാൻ ചോദിക്കുകയാണ് ചേച്ചി, അപ്പൊ അറിയില്ലേ?
ആ, ഷെബിനെ, അറിയുക എന്ന് പറഞ്ഞാൽ അവരെ പൂർണ്ണമായിട്ട് അറിയാം.
പെരിയും കള്ളി, ഇത് നിനക്ക് മനസ്സിലായില്ലേ ആങ്കറെ? ഇത് പെരിയും കള്ളി. ഏ ഇത് തന്നെയാണ് വിഷയം. ചുമ്മാ ഇങ്ങനെ നുണകൾ പറഞ്ഞ് നുണകൾ പറഞ്ഞ് അഹങ്കാരവും കാണിച്ച് ഇങ്ങനെ പോവുക, ആൾക്കാരെ പറ്റിച്ചോണ്ട്. ഇതാണ് വിഷയം.
നേരിട്ട് അവരെ അറിയാമോ? എന്തിനാണ് സൂചന പഴയ ലൈഫിനെ പറ്റി ഞാൻ ചെയ്യുന്നത്?
രേണു സുധി തന്നെ മുമ്പ് പറഞ്ഞിട്ടൊരു വാക്ക് ഭയങ്കരമായിട്ട്, എനിക്കൊരു മിഠായി കിട്ടിയാൽ വരെ ഇനി ഞാൻ അതിനോട് ഭയങ്കരമായിട്ട് ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, മരണം വരെ കടപ്പെട്ടിരിക്കും.
എന്നുണ്ടല്ലോ അത്.
നന്ദികേട് കാണിക്കില്ല.
കെ എച്ച് ഡി സി തന്ന ഏറ്റവും വലിയ എന്താ പറയുക, സൂചനയുടെ ഒരിക്കലും നടക്കാൻ പറ്റാത്തൊരു സ്വപ്നമാണ് പോകാൻ ഞാൻ പോകുന്നത്. ഒരുപാട് ഹാപ്പി. പ്രത്യേകിച്ച്
എന്താണ് തോന്നുന്നത്?
ഇവിടെ ഉണ്ട്.
തങ്കച്ചൻ ഫാമിലി. തങ്കച്ചൻ ഫാമിലി വെള്ളമടിക്കുന്ന മുമ്പുള്ള കേസും അതിന് ശേ-
എന്താ പറയുക, ക്ലേ പോലെ സാധനം, ആ, കുമ്മായം പോലെ കുമ്മായം പോലെ പാക്കറ്റ്, കുമ്മായം പോലെ അത് അമ്പത് കിലോയുടെ പാക്കറ്റ് കൊണ്ടടിക്ക്. ഞാൻ അന്ന് ചോദിച്ചത് ഇത് മേടിച്ചാൽ നിൽക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഒരു കുഴപ്പമില്ല, ഇപ്പോഴത്തെ ആധുനിക മോഡൽ എല്ലായിടത്തും ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തർക്കിക്കാൻ പറ്റത്തില്ല. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ദാനം ചെയ്യുന്ന നാട്ടുകാർ. അപ്പൊ ഞാനൊന്നും മിണ്ടാതെ പറയുന്നത്, എനിക്ക് വർക്കറിയാം, ഞാനൊന്നും മിണ്ടിയില്ല. പക്ഷേ
എനിക്ക് വേറൊരു പണി അറിയണോ? കൽപ്പണി കണ്ടിട്ടില്ലേ? ഈ കല്ലൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ചത്തണ.
ആ ഇതാണ് വിറ്റ്.
വീട് ചോരുന്നുണ്ട് രേണു സുധി.
താങ്കളുടെ ഉപ്പുണ്ടോ?
അപ്പൊ ഞാൻ അവിടെ ആ വീട് ഇങ്ങനെ വെള്ളം വീഴുന്നുണ്ട് മഴ, ഇതാണ് പറഞ്ഞത്.
വെള്ളം ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നത്
ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്. മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്.
ഈ ചില്ലിട്ടോടത്തേ ഫുള്ള് നമ്മളകത്തേക്ക് ഇങ്ങോട്ട് വരുന്നില്ലേ, എറിച്ചിലാണ് ഞാൻ ഉദ്ദേശിച്ച ചോർച്ച.
ചാറ്റിൽ പോലെ.
ആ സാധനം ആ സാധനമാണ് പറഞ്ഞത് ഞാൻ.
ഓക്കെ.
ഭീമിന്നൊക്കെ ചോരുന്നുണ്ട്, അല്ലാതെ വേറെ മാർക്കിലൊന്നും ഒരു ചോർച്ചയില്ല. ബെഡ്റൂമില് എന്റെ ഞാൻ കിടക്കുന്നില്ല, ഋതപ്പം കിടക്കുന്നിടത്ത്
അടുത്ത കള്ള്.
പുറത്തല്ലേ?
പുറത്താണ്.
ശരിക്കും ആ ചാനലുകാരൻ അപ്പൊ എങ്ങനെ ചോദിക്കാം?
ഞാൻ ഏത് ചാനലാന്ന് എനിക്ക് അറിയില്ല, കുറെ ചാനലുകാർ നിൽക്കുമല്ലേ.
ആ, ശരിക്കും ആ ചാനലുകാരൻ എങ്ങനെ മനസ്സിലായി ഈ വീട് ചോരുന്നുണ്ട്?
ഞാൻ അന്നേരം അതൊന്നും ചോ- എന്നോട് ഇങ്ങോട്ട് ചോദിക്കുവായിരുന്നു.
ശരിക്കും അവരെങ്ങനെയാ അറിയുന്നത് ഇപ്പൊ അത്?
കണ്ടോ, മോൻ നോക്ക്, മോൻ നോക്ക്.
കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല. അല്ലാതെ ചാനലുകാര് ആണല്ലേ അവരുടെ
ഇല്ല, ഞാൻ
ഓക്കെ, അതായത് ഇത് കുറെ ഉണ്ട് കേട്ടോ. നിങ്ങൾ വേണമെങ്കിൽ ആ ചാനലിൽ പോയി കാണുക. ടിപ്പിക്കൽ ഹ്യൂമൻ എന്നാണ്. ഞാൻ വേണമെങ്കിൽ ലിങ്ക് കൊടുക്കാം. വളരെ കഷ്ടപ്പെട്ട് ആ, ആരായാലും ഒരുപാട് കഷ്ടപ്പെട്ട് ചെയ്തൊരു വീഡിയോ ആണ്. അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് കൊടുക്കുക. ചെറുക്കൻ കയറി വട്ടെ, നാളത്തെ ഒരു കിടിലൻ ട്രോളനാവട്ടെ. അപ്പൊ നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.